ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ അൽഹംദുലില്ലാ എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു മരണം ഉണ്ടായിരുന്നു, ഞങ്ങൾ അതിനൊക്കെ പോയിട്ട് വന്നതാണ്. പിന്നെ ഉമ്മായ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ അതൊക്കെ വന്ന് കഴിഞ്ഞ് വന്ന് നമ്മൾ പാക്കിങ്ങിന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് മക്കൾക്ക് ലീവാണ്. അല്ലാത്ത സാറ്റർഡേയിലൊക്കെ സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കുറച്ച് സാധനങ്ങൾ അത്യാവശ്യമായിട്ട് കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ പാക്ക് ചെയ്യാൻ എന്താണ്ടേ my son ആളെയും കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. മോളുണ്ട്. അപ്പോൾ ഇവരൊക്കെ കൂടെ വരാമെന്ന് പറഞ്ഞ് പാക്ക് ചെയ്ത് തരാൻ. അപ്പോൾ പാക്ക് ചെയ്യുന്നതിന് പ്രതിഫലമായിട്ട് അൽഫാം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അൽഫാം മേടിച്ചു കൊടുക്കണം. ഇവരെ കൊണ്ട് നമുക്ക് ഫുള്ളും പാക്ക് ചെയ്യിപ്പിക്കാം. എങ്ങനെയുണ്ട്? എന്തായാലും നമ്മുടെ കൂലി പുറത്തു പോകില്ല, നമുക്കും കൂടെ കഴിക്കാമല്ലോ. ഡൺ. പിന്നെ ദാ ഇവിടെ തന്നെ ഒരു TV ഇരിപ്പുണ്ട്. ഇതും കണ്ടോണ്ടേ ഇവിടെ പാക്ക് ചെയ്യത്തുള്ളൂ. എനിക്കാണെങ്കിൽ യാത്രയൊക്കെ ചെയ്തിട്ട് വന്നുകൊണ്ട് ഭയങ്കര തലവേദന. ഞാൻ പറഞ്ഞു ഓഫാക്കാൻ. അപ്പോൾ നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞ് പാക്ക് ചെയ്യാൻ ആളിനെ വരുത്തണോ അതോ നിങ്ങൾ പാക്ക് ചെയ്തിരുന്നോ? തരുന്നെങ്കിൽ ഞാൻ വരുന്നവർക്ക് കൊടുക്കുന്ന ഇതിന് നിങ്ങൾക്ക് ഫുഡ് മേടിച്ചു തരാം. കഷ്ടപ്പെടുന്നതിൻ്റെ വില കുറച്ച് അവരും കൂടെ അറിയണം. എല്ലാം അങ്ങ് ഫ്രീ ആയി ചെയ്തു കൊടുത്താലേ അവർക്ക് ഇതിൻ്റെ ഒന്നും അധ്വാനത്തിൻ്റെ വില അറിയാൻ പറ്റത്തില്ല. അപ്പം സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെ? ഉഷാറല്ലേ? തുടങ്ങാം. എന്നാ ആദ്യം നമ്മുടെ ചികട പൊട്ടിച്ചിടും. ആ തുടങ്ങിക്കോളൂ തുടങ്ങിക്കോളൂ. ഇട്. അയ്യോ ചേടാ, ഇതെവിടേക്കാണോ ചാടിപ്പോണ്? ആ സീലിംഗ് മെഷീൻ കുറച്ച് ഇങ്ങോട്ട് പോയി. ആ തുടങ്ങിക്കോ. എന്നാ കവർന്നാ. ഇപ്പൊ വരാന്ന് പറഞ്ഞ എവിടെ പോണു? എവിടെ പോണടാ? നീ നിറച്ചെന്നാ ഞാൻ ഒട്ടിച്ചെടുത്തോളാം. നിന്നെ ഒട്ടിക്കാനെടുത്താ ഇരുത്തിയാ ശരിയാവില്ല. നീ നിറച്ചാ നീ ആണ്ടേ. ഈ സാധനമാണ് ചികട. നമ്മൾ ഫസ്റ്റ് ചികടയാണ് കേട്ടോ പാക്ക് ചെയ്യുന്ന. ഇത് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടെ പറഞ്ഞതാണ്.
അപ്പോൾ പാക്കിങ് കഴിയുമ്പം അൽഫാമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മൊത്തം പാക്ക് ചെയ്ത് തരാണെങ്കിലേ ഞാൻ മേടിച്ചു കൊടുക്കുള്ളൂ. അത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. മക്കളാണെങ്കിലും ആറ്റി കളഞ്ഞാലും അളന്ന് കളയണമെന്ന് പറയുന്ന കണക്ക് പണി ചെയ്താലേ കൂലിയുള്ളൂ. അപ്പോൾ രാവിലെ ഞാൻ പോയിട്ട് വരുമ്പോഴേക്കും ഇവിടെ ഒരാൾ ഫുള്ള് ക്ലീൻ ചെയ്ത്, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കിയതാണ് ചെയ്യുമെന്നറിയാൻ. പക്ഷേ ഫുള്ള് ക്ലീൻ ചെയ്ത് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് സൂപ്പറാക്കിയിരുന്നു. നമ്മൾ അല്ലാണ്ട് പറഞ്ഞാൽ ചെയ്യൂല, ഓരോ വാഗ്ദാനങ്ങൾ കൊടുത്താൽ ഒരു പണി ചെയ്യും. അല്ലെങ്കിൽ ഈ TV കണ്ട് ഇങ്ങനെ പോസ്റ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു ചികട പാക്കറ്റ് മൊത്തം തീർന്നു കേട്ടോ. അപ്പം ഞാൻ അടുത്ത എടുത്തിട്ടുണ്ടേ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ റെസ്റ്റാണ്. ഗെയിം കളിക്കുന്നുണ്ടല്ലേ, ഗെയിം കളിച്ച് കളിച്ചിരിക്കുക. TV ഇട്ടോണ്ടാണ് കാണുന്നത്. ഞാൻ നിർബന്ധിച്ച് ഓഫായി വെച്ചു. വെയ്യോടെ ഫോൺ വെയ്, ഫോൺ വെയ്, മതി ഫോൺ കണ്ടത്.
5 മിനിറ്റ്.
5 മിനിറ്റ് ഒന്നും ഇല്ല.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. കളി കാണും.
ആയി, അതൊക്കെ പെറുക്കിയിട്. വായിക്ക് പെറുക്കിയിടാനില്ല, പാത്രത്തിക്ക് പെറുക്കിയിടാൻ. പെറുക്കിയിടാൻ പറഞ്ഞ പാത്രത്തിക്ക് ഇടാണ്ടേ. നം നം
പെട്ടെന്ന് നിറച്ച് കൂടെ അഞ്ചാറെണ്ണം ആക്കി വെക്കുക. അത്
എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന അറിയില്ല. ഈ ഫോണ് കാണില് സ്കൂളില്ലാതിരുന്ന് കഴിഞ്ഞാ പിന്നെ ഇവിടെ ഇരുത്തി പൊറപ്പിക്കാൻ പറ്റില്ല. നമുക്കിപ്പോ കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് പാക്ക് ചെയ്തിട്ട് നമുക്ക് ചെറിയും ഈ പാക്ക് ചെയ്യുമ്പോഴേ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് തെറ്റിയും പോണ്ട് കേട്ടോ. ഇതുമായിട്ട് കൊടുക്കണം. ഐശ്വരേ വന്ന് ലേബലിട്, എനിക്കിത് കുറച്ച് കഴിയുമ്പോൾ കൊണ്ടുപോകണം. 2 മണിയായി സമയം. നൂഡിൽസാ. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് നൂഡിൽസാണ് ഫുഡ് കേട്ടാ.
നൂഡിൽസ്.
ഐശുവിന്റെ പരീക്ഷണങ്ങളാണേ. പരീക്ഷണമല്ല, എനിക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാം. നിർത്തടാ നിർത്തടാ, ഒട്ടിക്കടാ.
കഴിഞ്ഞു കഴിഞ്ഞു.
ആയില്ലേ? അഞ്ചാറെണ്ണം ആയില്ലേ?
അഞ്ചാറെണ്ണം ആയതൊന്നും നീ നോക്കണ്ട, ഞാനങ്ങ് നിറച്ച് തന്നോളാം, നീ ഒട്ടിച്ചെടു. ഇവൻ ഒട്ടിക്കുമ്പോൾ മൊത്തം ഈ കവറൊക്കെ കീറിച്ച് കീറിച്ച് ഒട്ടിക്കുകയാണേ. അപ്പൊ നമുക്ക് കീറിപ്പോയ കവറൊക്കെ എങ്ങനെ നമ്മൾ പിൻ ചെയ്യും?
ആയി.
പിൻ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ ചെയ്യാ പറഞ്ഞാൽ ഉമ്മിച്ചി നിറച്ചതാ, ഞാൻ ഒട്ടിച്ചോളാം. ഇത് ഇവന്റെ ഫേവറേറ്റ് ഐറ്റമാണ്. പണ്ട് ഈ ചെറുത ഒരു സംഭവമായിരുന്നു കേട്ടോ. നമ്മൾ ഇതിൻ്റെ അത്രയൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് സ്കൂളിൽ പോകുമ്പോഴും ഇത്രയും മസാലയോ അല്ലെങ്കിൽ ഇത്രയും കളറോ ഇത്ര സ്പൈസോ ഒന്നും അല്ലായിരുന്നു. ഇതൊരു കടിച്ച് കിടുകിടാ കടിച്ച് തിന്നുന്ന ഒരു ഐറ്റമായിരുന്നു. നമ്മൾ പെട്ടിക്കടയിൽ നിന്ന് 50 പൈസയ്ക്കും, അന്നൊക്കെ 50 പൈസ, 20 പൈസ, 10 പൈസ, നമ്മുടെ ചെറുതിലേക്ക് ഞങ്ങൾക്ക് കടയുണ്ടായിരുന്നു. അതുകൊണ്ട് പൈസയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടാ. പെട്ടി വലിക്കുക, എടുക്കുക. അപ്പുറത്ത് പെട്ടിക്കടയുണ്ട്, അവിടെ പോയാൽ എന്തൊക്കെ മേടിച്ച് കഴിക്കുന്നത്. പണ്ട് നമ്മൾ ആ ഒരു ഐറ്റമൊക്കെ കഴിച്ച്, അതൊക്കെ അന്നത്തെ ഒരു കാലമല്ലേ. ഇതൊന്നും അപ്പൊ ഇന്ന് ഉച്ചക്കലത്തെ ഫുഡാണ് കേട്ടാ. നമ്മുടെ രാവിലെ മരിപ്പുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങൾ രാവിലെ മരിപ്പിന് പോയി. പിന്നെ ഉമ്മാക്ക് സുഖമില്ലായിരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ബിസ്മില്ലാഹിർ. മാഗി ഉണ്ടാക്കി കഴിക്കണം. ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ടൈം മൊത്തം പോവും. ഫുഡ് കുറച്ചുണ്ട്, അപ്പം അവർക്ക് മാഗി മതിയെന്നും പറഞ്ഞ് അവർ മാഗി ഉണ്ടാക്കി കഴിക്കണം. ഞങ്ങൾക്കുള്ള ചോറൊക്കെ ഉണ്ട്.
പോയിട്ട് സ്റ്റോക്ക് ഉണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അയ്യോ.
പാക്കിങ് നടക്കൂല.
അപ്പോൾ ഞാൻ ബോർഡ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു വലിയൊരു ഷീറ്റാണ്. അപ്പോൾ അതിനെ ഇങ്ങനെ പകുതിയാക്കിയിട്ട് അതിൻ്റെ 2 പീസാക്കി കട്ട് ചെയ്തെടുക്കും. പിന്നെ അളവിനായിട്ട് നമുക്ക് വേറെ ബോർഡുണ്ട്. അത് ബോർഡ് കട്ട് ചെയ്യുന്നതിൻ്റെ ഞാൻ വീഡിയോ ഒക്കെ മുമ്പേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ പീസ് വെച്ച് അളന്നിട്ട് കട്ട് ചെയ്തെടുക്കും. നമുക്ക് ആവശ്യത്തിനുള്ള അളവെടുത്ത് കട്ട് ചെയ്യാം. അപ്പോൾ ഈ ബോർഡിൻ്റെ ബിസിനസ് നല്ല വലിയ രീതിയിലൊക്കെ ചെയ്യുന്നവർ പൊള്ളാച്ചിയിൽ, കോയമ്പത്തൂരൊക്കെ പോയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് അവിടെയെങ്ങും ചെന്ന് എടുക്കാനുള്ള വലിയ കച്ചവടമൊന്നുമല്ല, നമ്മുടെ കുഞ്ഞു ബിസിനസ് ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഇവിടെ നിന്ന് മേടിക്കാവുന്ന ഇതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ കട്ട് ചെയ്താണ് കേട്ടോ ആക്കുന്നത്. പിന്നെ കട്ട് ചെയ്യാൻ വേറെ ആരെയും എനിക്ക് ഏൽപ്പിക്കാൻ പറ്റില്ല. ഈ അളവൊക്കെ കറക്റ്റായിട്ട് വളയാണ്ടൊക്കെ കട്ട് ചെയ്തെടുക്കണ്ടേ, അതുകൊണ്ട് ഞാൻ തന്നെ കട്ട് ചെയ്തെടുക്കുവേ. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു, ഈ ബോർഡൊക്കെ എവിടെ നിന്നാണ് മേടിക്കുന്നതെന്ന് ചോദിച്ച്. അപ്പോൾ ഈ പേപ്പർ ഹൗസിൽ നിന്നാണ് കേട്ടോ നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ എല്ലായിടവും എല്ലാ ജില്ലയിലും പേപ്പർ ഹൗസൊക്കെ ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കണു. അപ്പോൾ അവരവിടെ നിറയ്ക്കുമ്പോഴത്തേനും ഞാൻ ബോർഡുകളെല്ലാം കട്ട് ചെയ്തു, സ്റ്റിക്കറൊക്കെ അതിലൊട്ടിച്ച് ഹോളിടണം, നൂല് കെട്ടി ബോർഡൊക്കെ സെറ്റാക്കി വെക്കുകയാണേ.
അപ്പോൾ ഈ പാക്കിങ് ഇന്നുകൊണ്ട് തന്നെ മൊത്തം തീരത്തില്ല കേട്ടോ. അപ്പോൾ നാളെയും കൂടെ നമുക്ക് പാക്ക് ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെ തക്കട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം വൈകുന്നേരം 4 മണിയായിട്ടാണ് നമ്മുടെ ഇതൊക്കെ തീർന്നപ്പം. ഇനിയിപ്പോൾ ഇത് അങ്ങോട്ട് കൊടുക്കുന്നതിന് മുമ്പ് എനിക്ക് കോഴിക്ക് കുറച്ച് തീറ്റയൊക്കെ കൊടുക്കാനുണ്ട്. അത് കൊടുക്കാതെ പോയി കഴിഞ്ഞാൽ ഞാൻ വരാൻ താമസിച്ച് കഴിഞ്ഞാൽ അതുങ്ങൾ തീറ്റയില്ലാതെ നിൽക്കേണ്ടി വരും. അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്കിപ്പോൾ ചെറിയും ചികടയാണ് കേട്ടോ കൊടുക്കാനുള്ളത്. പിന്നെ അല്ലാതെ 2-3 കടകളിൽ സാധനങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.